Hi all, Elaganz Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ഫോർ ഡബിൾ നയനിൽ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന നല്ല കോഡ് സെറ്റാണ്. ഞാൻ ഈ വെയർ ചെയ്ത ടൈപ്പ് തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. അപ്പോൾ ഡീറ്റെയിൽ നോക്കുവാണെങ്കിൽ ഇതേപോലെ വരും, ക്ലോസ് റിവ്യൂ ഇതേപോലെ. അപ്പോൾ ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ഫ്രണ്ടിൽ ഇതേപോലെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. കോളർ നെക്കാണ് വന്നേക്കുന്നത്. പാൻറ് വന്നിട്ട് ഫുൾ ലെങ്ത്തിലാണ് വന്നേക്കുന്നത്. ഇതേപോലെ എലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല two piece ആയിട്ടാണ്. ഫോർ ഡബിൾ നയൻ തന്നെയാണ് പ്രൈസ്, ഫ്രീ ഷിപ്പിംഗ് തന്നെ. ഫുൾ വ്യൂ വന്നിട്ട് ഇതേപോലെ വരും. ഈ ഒരു ഫ്രണ്ടിൽ താഴെ വരെ വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഫ്രണ്ടിൽ ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഓപ്പൺ ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ് വന്നേക്കുന്നത്. പാൻറ് വന്നിട്ട് എലാസ്റ്റിക് പാൻ്റ് ആണ് വന്നേക്കുന്നത്. ലെങ്ത് വന്നിട്ട് ഒരു ഫോർട്ടി സിക്സോളം ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നേക്കുന്നത്. ഇതേപോലെ വരും ഈ ഒരു കുർത്തീൻ്റെ വ്യൂ വന്നേക്കുന്നത്. അപ്പം നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വന്നേക്കുന്നതും ഇതേപോലെ ഒരു ബ്ലൂവും അതേപോലെ തന്നെ ഒരു ഗ്രീനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് കുറച്ച് ബ്രൈറ്റ് ആയിട്ട് കാണിക്കുന്നത് അത് ഈ ലൈറ്റിൻ്റെ ഒരു വേരിയേഷനിൽ വരുന്നതാണ്. ഫുൾ വ്യൂ വന്നിട്ട് ഇതേപോലെ വരും. ഈ ഒരു ഫ്രണ്ടിൽ നല്ലൊരു ലേസ് ബോർഡർ പോയിട്ടുണ്ട്. ഇതേപോലെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വന്നേക്കുന്നത്. ലെങ്ത് വന്നിട്ട് ഒരു ഫോർട്ടി സിക്സോളം ലെങ്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. അതേപോലെ തന്നെ പാൻറ് വന്നേക്കുന്നത് എലാസ്റ്റിക് പാൻ്റാണ്. ഇതേപോലെ വരും. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു പീച്ച് ഷെയ്ഡാണ്. ഈ ഒരു ഫ്രണ്ടിൽ ലേസ് ബോർഡർ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. ഫോർട്ടി സിക്സോളം ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സോളം ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ ലെങ്ത് ഇത് പാൻറ് വന്നിട്ട് സ്ട്രൈറ്റ് കട്ട് പാൻ്റാണ്. എലാസ്റ്റിക് ആണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ആ ഒരു വ്യൂ വന്നേക്കുന്നത് ഇതേപോലെ വരും. ഫോർ ഡബിൾ നയൻ തന്നെയാണ് പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു പിങ്കും അതേപോലെ തന്നെ ഓഫ് വൈറ്റ് ഷെയ്ഡും മിക്സ് ആയിട്ട് വന്നേക്കുന്ന ഒരു ഐറ്റാണ്. ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ്. ഫ്രണ്ടിൽ ഇതേപോലെ ലേസ് ബോർഡർ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ബട്ടണ്, സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ട്രൈറ്റ് കട്ട് പാൻ്റ് ആണ് വന്നേക്കുന്നത്. എലാസ്റ്റിക് ആണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ വന്നിട്ട് ഇതേപോലെ വരും. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. Thank.